ദീപക് റോയ് ശരിക്കും കേരളത്തിൽ പഠിച്ചു. കേരള ഉപരിപഠനത്തിന് US പോയി. അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങി.
അതെ.
പക്ഷേ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, സാധാരണ എല്ലാവരും സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങുന്നു, അവിടെ തുടരുന്നു, അവിടെ വളരുന്നു എന്നുള്ളതാണ്. ദീപു പക്ഷെ തിരിച്ചു പോന്നു.
അതെ അതെ.
അപ്പോൾ ശരിക്കും എനിക്ക് ആ ദീപുവിൻ്റെ തുടക്കം മുതലൊരു കഥ, സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ സാങ്കേതിക വിദ്യയിലും ഇതിൽ വലിയ ഇഷ്ടക്കാരനായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കമ്പ്യൂട്ടേഴ്സ് എല്ലാം ബിൽഡ് ചെയ്യും. ബാക്കി എൻ്റെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടേഴ്സൊക്കെ വേണേൽ അത് ബിൽഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് എന്തെങ്കിലും ആർക്കെങ്കിലും കമ്പ്യൂട്ടർ പ്രശ്നമുണ്ട് എന്നെല്ലാം കണ്ടാൽ ഞാൻ ചാടിപ്പോയി എല്ലാം ശരിയാക്കാനൊക്കെ ഒരു ഉത്സാഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ
അതിനുശേഷം പഠിക്കാനായിട്ട് അങ്ങോട്ട് പോയി.
അതെ,
അവിടെ US എന്തായിരുന്നു, ഏത് കോഴ്സായിരുന്നു ചെയ്തത് അവിടുത്തെ?
ഞാൻ അവിടെ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനാണ് പോയത്. കമ്പ്യൂട്ടർ സയൻസ് അവിടെ യൂണിവേഴ്സിറ്റി ഓഫ് ഇത് ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിലാണ് പോയത്. ഫ്ലോറിഡയിൽ മെൽബൺ എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ട്. ഞാൻ 2016-ലാണ് അങ്ങോട്ട് പഠിക്കാൻ പോയത്.
അവിടെ പഠനത്തിനിടയിലായിരുന്നു ഈ സ്റ്റാർട്ടപ്പ് ഐഡിയ വരുന്നത്, പുതിയൊരു കമ്പനിയിലേക്ക് വരുന്നത്.
അതെ അതെ അതെ. അവിടെ ബേസിക്കലി ഇത് ഞങ്ങൾ അവിടെ തന്നെ നമ്മൾ ഒരു ലാബ് അവിടെ യൂണിവേഴ്സിറ്റിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി, അവിടെ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ I think around 20 labs എന്തോ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനകത്തൊരു പുതിയ ലാബ് സെറ്റ് ചെയ്യാൻ അവർ ഞങ്ങൾ തന്നെ ഏൽപ്പിച്ചു.
ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വേറെ ഒരു എഫക്റ്റീവ് വഴി ഇങ്ങനെ കുറേ കമ്പ്യൂട്ടേഴ്സ് പർച്ചേസ് ചെയ്യാതെ ഒരു സെൻട്രൽ സെർവർ വെച്ചിട്ട് കുറേ ക്ലയൻസ് നമുക്ക് അങ്ങോട്ട് കണക്ട് ചെയ്ത് അങ്ങനെ ചെയ്താൽ കൊള്ളാം എന്ന് തോന്നി അങ്ങനെ ഒരു എക്സ്പെരിമെന്റലായിട്ട് ചെയ്ത് നോക്കിയത്.
ആ ആ
അപ്പോൾ അവിടെ ആയിരുന്നു മെയിൻ തുടക്കം.
ആ പിന്നീട് അത് ഒരു കൊമേഴ്ഷ്യലൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു എൻറ്റിറ്റിയുടെ രൂപത്തിലേക്ക് വരണം എന്നൊക്കെ തോന്നി. സുഹൃത്തുക്കൾ തന്നെയായിരുന്നു അല്ലേ? നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു.
അതെ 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 അതെ.
അതെങ്ങനെയാണ് അതിൻ്റെ എവല്യൂഷൻ?
ഞങ്ങൾ ആക്ച്വലി ഇങ്ങനെ അങ്ങനെ ഇപ്പോൾ ആ ഒരു ടൈപ്പ് നമ്മൾ ചെയ്യാമെന്ന് അവർ ഡിസൈഡ് ചെയ്തു. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഏറ്റെടുത്തു അങ്ങനെ ചെയ്യാമെന്ന്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമ്മൾ കുറെ ചലഞ്ചസ് അതിനകത്ത് കണ്ടത്. പ്രോപ്പറായിട്ട് ഇങ്ങനെ, അതായത് അവർക്കൊരു ഗ്രാഫിക് യൂസേജിന് വേണ്ടിയായിരുന്നു ലാബ് സെറ്റ് ചെയ്യുന്നത്. ഭയങ്കര ഗ്രാഫിക് ഇൻറ്റൻസീവ് ആയിട്ടുള്ള വർക്ക് ഫ്ലോസ് ആണ് അവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ VMs എല്ലാം ക്രിയേറ്റ് ചെയ്ത് അതിനെല്ലാം ഒരു പ്രോപ്പർ ഗ്രാഫിക് റീസോഴ്സ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇല്ലായിരുന്നു അന്ന്.
ആ
അപ്പോൾ ഞങ്ങൾ തന്നെ എടുത്ത് ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ഒരു സൊല്യൂഷൻ വർക്കൗട്ട് ചെയ്തു, അവിടെ വർക്കായി, സക്സസ് ആയി.
ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ തന്നെ ഞങ്ങളുടെ ഒരു പ്രൊഫസർ മാർട്ടിൻ ഗാലഗർ എന്ന് പറഞ്ഞൊരു പ്രൊഫസർ ഞങ്ങൾ ഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ശരിയാണല്ലോ, ഇതെന്തോ ഉണ്ട്, എന്നാ പിന്നെ നമുക്ക് നോക്കിയാലോ. ഞങ്ങൾ ആ ഫണ്ടിങ് മേടിച്ചില്ല, ഞങ്ങൾ തന്നെ സെപ്പറേറ്റ് വേറെ ഒരു
ആ
സി കോർപ്പറേഷൻ അവിടെ രജിസ്റ്റർ ചെയ്ത് നമ്മൾ തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു തന്നെ.
തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഫണ്ടിങ് എന്തോ വന്നു അതിനുശേഷം അല്ലേ?
അതെ, അത് കഴിഞ്ഞ് ഞങ്ങൾ പല റൗണ്ട്സ് നോക്കി എടുത്തിട്ടുണ്ട്. അത് പക്ഷെ അപ്പത്തേക്കും ഞങ്ങൾ ഒരു പ്രോഡക്റ്റ് എല്ലാം ഉണ്ടാക്കി, ഞങ്ങൾ ആ കുറച്ച് സെയിൽസ് ഒക്കെ ഉണ്ട് ജനറേറ്റ് ചെയ്ത് കാണിച്ച് ഒരു പ്രൂവൺ ആയിട്ടാണ് ഞങ്ങൾ പിന്നെ ഫണ്ടിങ്ങിനെല്ലാം പോയത്.
US എത്ര കാലം തുടർന്നു? അതിനുശേഷം ഇന്ത്യയിലേക്ക് എന്നാണ് വരുന്നത്?
ഇന്ത്യയിലേക്ക് ഞാൻ മെയിൻ ഒരു റീസൺ ഞാൻ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നത് തന്നെ, ഞങ്ങൾ US-ൽ ഇത് അത്യാവശ്യം ഒരു ചെറിയ സെയിൽസ് ഒക്കെ വന്നു തുടങ്ങി. പക്ഷെ അപ്പോഴാണ് നമ്മൾ മെയിൻ ആയിട്ട് ഒരു കാര്യം റിയലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു പരിധിയുണ്ട്.
ഓ
അതായത് ഈ പ്രോഡക്റ്റിന്റെ ഒരു ബെസ്റ്റ് അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കോസ്റ്റ് കുറവാണ്, ഒരു എഫിഷ്യൻ്റ് ആയിട്ട് കുറേ പേർക്ക് നമ്മൾക്ക് ഇതിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഇങ്ങനെ ഒരു സിസ്റ്റത്തിൽ, അങ്ങനെയൊക്കെ വരുന്നതാണ്.
ആ
അപ്പൊ അതൊന്നും ആ ഒരു അമേരിക്കൻസ് അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നി നമ്മൾക്ക് ഇന്ത്യയിലാണ്.
ആ
കാരണം ഇവിടെ ഒരു ഇതിപ്പോ കൊച്ചിയിലാണെങ്കിൽ പോലും ഞാനിപ്പോ ഇരിക്കുന്നിടത്ത് ഒരു 5 കിലോമീറ്റർ റേഡിയസ് നോക്കി എത്ര കമ്പ്യൂട്ടർ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഒന്നും എണ്ണ എടുത്താൽ കിട്ടൂല. പക്ഷെ US എന്ന് പറയുന്ന അങ്ങനെ ഒരു ഡെൻസ് ആയിട്ടുള്ള ഒരു സിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ.
ഒരു 4-5 മെയിൻ സിറ്റീസ് ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ എല്ലാം സ്കാറ്റേഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ സിറ്റീസ്.
ആ
അങ്ങനെ ഒരു ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടർ റിക്വയർമെന്റ് വരുന്നത് ഇന്ത്യയിൽ തന്നെയാണ്.
ഓ
അപ്പം ഞങ്ങൾ അങ്ങനെ ഡിസൈഡ് ചെയ്തപ്പോൾ ഞാനും എൻ്റെ കൂടെ അന്ന് കമ്പനിയിൽ ഉണ്ടായിരുന്നത് ബാക്കി കുറച്ച് അമേരിക്കൻസ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഇന്ത്യയിൽ ഇറക്കാൻ ഏറ്റവും ബെസ്റ്റ് ഇന്ത്യക്കാരനുള്ളപ്പോൾ ഞാൻ പോയാൽ ഏറ്റവും നല്ലതെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അപ്പൊ ഞാൻ തന്നെ തിരിച്ചു വന്നു.
ഉവ്വ.
എന്നിട്ട് ഇവിടെ ഞാനൊന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് ആയി.
ഇപ്പൊ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന ശേഷം ഈ ആദ്യത്തെ നമുക്കത് ഇന്ത്യയിലേക്കുള്ള കഥയിലേക്ക് മുമ്പ് ആദ്യത്തെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽ ചെയ്താൽ കൊള്ളായിരുന്നു. ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്തായിരുന്നു?
ഫസ്റ്റ് പ്രോഡക്റ്റ് ഞങ്ങൾ ഡെക് നിയോ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അത് ബേസിക്കലി ഒരു തിൻ ക്ലയൻ്റ് ആണ്. ആ തിൻ ക്ലയൻറ്റ് ബാക്കി തിൻ ക്ലയൻസ് വെച്ച് കമ്പയർ, തിൻ ക്ലയൻസിന് മൊത്തത്തിൽ ഒരു ബാഡ് റെപ്യൂട്ടേഷൻ ആയിരുന്ന ഒരു ടൈമിലാണ് നമ്മളിത് തുടങ്ങുന്നത് തന്നെ.
ആ
കാരണം തിൻ ക്ലയൻസ് എന്ന് പറഞ്ഞ ആൾക്കാരുടെ മനസ്സിൽ ആദ്യം വരുന്നത് സ്ലോ ആണ്, ഒരു പെർഫോമൻസ് കിട്ടത്തില്ല, അങ്ങനെയുള്ള ഒരു ഇതിലായിരുന്നു അത് കിടന്നത്.
ആ ഉവ്വ.
അപ്പം നമ്മൾ അത് മൊത്തം അങ്ങ് മാറ്റിയെടുത്തു.
ഓ
തിൻ ക്ലയൻസ് ഇപ്പം ഞങ്ങളുടെ തിൻ ക്ലയൻസ് ഡെക് നിയോ യൂസ് ചെയ്താൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ക്ലയൻറ്റൽ എന്ന് പറയുമ്പോൾ വീഡിയോ എഡിറ്റേഴ്സ്, ഗ്രാഫിക് ഡിസൈനിങ്, ഈ 3D modelling, 3ds Max, അങ്ങനെ വലിയ ഹൈ എൻഡ് ഡിവൈസസ് ഒക്കെയാണ് തിൻ ക്ലയൻറ്റ് ഇപ്പോൾ ഡെക് നിയോയിൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
ആ ഓ
ഒരു ഇതിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല തിൻ ക്ലയന്റിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഓ നല്ല പെർഫോമൻസ് ആണ്.
അതെ അതെ, അതെന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം നമ്മുടെ തിൻ ക്ലയന്റിന് ക്യാപ്ചർ സെർവറിൽ നിന്ന് ക്യാപ്ചർ ചെയ്ത് ഡിസ്പ്ലേ ചെയ്യുന്നത് 120 FPS 4K ആണ്. അപ്പോൾ അത് സപ്പോർട്ട് ചെയ്യുന്ന മോണിറ്റേഴ്സ് പോലും പലർക്കും ഇല്ല.
ഓ
ഇവിടെ ഇവരിക്കുന്നത് അത്രയും ക്യാപ്ചർ റെസൊല്യൂഷനും ഉണ്ട്, ഫ്രെയിംസും ഉണ്ട്.
ഓ
അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഗെയിം കളിക്കാൻ പോലും കുഴപ്പമില്ല നമ്മൾ ഇതിൽ വെച്ചിട്ട്. അങ്ങനെ ഒരു ആ പെർഫോമൻസ്, ആ ഡിസ്റ്റിങ്ഷൻ വരുത്തിയാണ് നമ്മൾ ഈ മെയിൻ ഈ ഡിവൈസ് ഭയങ്കര പോപ്പുലർ ആവുന്ന റീസൺ. ഇപ്പോൾ ഞങ്ങൾ ആദ്യം വന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഇപ്പോൾ അത്യാവശ്യം നല്ലോണം ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് തന്നെ എല്ലായിടത്തും ഇത് പ്രസൻറ്റ് ചെയ്ത് അത്യാവശ്യം ഒരു നല്ല എസ്റ്റാബ്ലിഷ്ഡ് ക്ലയൻറ്റലൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഇനി പതുക്കെ ഞങ്ങൾ പല സ്ഥലത്തോട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ UAE-യിലും സ്റ്റാർട്ട് ചെയ്തത്. UAE-യിലും അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ട് പോകുന്നുണ്ട്.
ഈ പ്രൊഡക്റ്റ് ഒന്നും കൂടി ഒന്ന് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊന്ന് പെർഫോമൻസ്, നല്ല പെർഫോമൻസ് നൽകുന്നു.
ആ, അതെ അതെ
ഇതിൻ്റെ ഒരു കോൺസെപ്ച്വലി ഇത് എങ്ങനെയാണ് നമുക്കിതൊന്ന് പിച്ച് ചെയ്യാൻ പറ്റുക? ഇത് ബേസ് ഇതിൻ്റെ ഒരു ഫണ്ടമെന്റൽ എന്താ?
അതെ. അതായത് കമ്പ്യൂട്ട് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ റിസോഴ്സ്. ഇപ്പൊ ക്ലൗഡ് എന്ന് കേട്ട ആൾക്കാർക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ക്ലൗഡ് സ്റ്റോറേജാണ്.
അതെ
എല്ലാവരും പല അവരുടെ ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിലോ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ എന്ത് ഡിവൈസിലാണെങ്കിലും ഓരോ അതിലതിൽ സ്റ്റോർ ചെയ്യാതെ നമ്മളൊരു സെൻട്രലായിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റോർ ചെയ്താൽ എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
അതെ ചെയ്യാൻ പറ്റും. അതെ
അതായതാണല്ലോ അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് ഉണ്ടല്ലോ, ഈ സ്റ്റോറേജ് മാത്രമല്ല, ഇത് ആ സ്റ്റോറേജ് പ്രോസസ്സ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടർ റിക്വയർമെന്റ് വരാനുള്ള അതിന് റിക്വയർമെന്റ് ആയിട്ടുള്ള ആ കമ്പ്യൂട്ടും നമുക്ക് അതുപോലെ എവിടെ നിന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാൻ പറ്റിയ എങ്ങനെ ഉണ്ടാവും.
ആ അതെ പറ്റും.
അതാണ് നമ്മുടെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ ഇതിൽ നിന്നെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അതായത് ഇപ്പോൾ ഒരു ഓഫീസിൽ അത് പലപ്പോഴും ക്ലൗഡ് ആവണമെന്ന് പോലും ഇല്ല, ആ സെൻട്രലൈസ് ചെയ്ത് വെക്കുന്നതിലാണ് അതിൻ്റെ കാര്യം.
അതെ അതെ
ഇപ്പോൾ ഒരു ഓഫീസിൽ, ഇത് ഇങ്ങനെ ഒരു ഓഫീസിൽ നമുക്കൊരു 100 കമ്പ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ഒരു 10 കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്. ആ 10 കമ്പ്യൂട്ടേഴ്സിലും നമുക്ക് ഒരു എക്സ് എമൗണ്ട് ഓഫ് റീസോഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചോ, അത്രയും പവർ ഉണ്ട്.
അതെ
ഇപ്പോൾ 10x ആണ് നമുക്ക് ടോട്ടൽ പവർ വരുന്നത്. പക്ഷെ അതിനകത്ത് ഓരോ ആൾക്കാർക്കും അതിനകത്ത് ഒരു എക്സ് പവറേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു യൂസറിന് കൂടുതൽ പവർ വേണമെന്ന് വെച്ചാൽ പോലും പറ്റത്തില്ല, അതിനൊരു ലിമിറ്റ് ഉണ്ട്.
സാധിക്കില്ല. അതെ
നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ 10x പവറും ഒരു സ്ഥലത്ത് നമ്മൾ സെൻട്രലൈസ് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു യൂസറിന് ഒരു എക്സ്ട്രാ റിക്വയർമെന്റ് വന്നു, അപ്പോൾ വേറെ ഇത്രയും സ്ഥലം നമുക്ക് സെൻട്രലൈസ് ചെയ്ത് വെച്ച കാരണം നമുക്ക് എത്ര വേണേലും അതിൽ നിന്ന് എടുത്ത് കൊടുക്കാം.
ഓ
കമ്പ്യൂട്ടറിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ അതാണ്. CPU time എന്ന് പറഞ്ഞാൽ അധികം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേ അതങ്ങ് വരത്തുള്ളൂ.
ഓ
ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ ഒന്ന് CPU high ആവും, അത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ CPU usage താഴെ പോകും.
അപ്പോഴേ അത് വരത്തുള്ളൂ.
അപ്പോൾ നമുക്ക് വേറെ ആർക്കെങ്കിലും ഒരു യൂസറിന് ആവശ്യമുണ്ടെങ്കിൽ അത് അങ്ങോട്ട് കൊടുക്കാം.
ഓ
അതാണ് അതിൻ്റെ ഒരു മെയിൻ കോൺസെപ്റ്റ്. അതായത് ഈ റീസോഴ്സസ് എല്ലാം നമുക്ക് റിയൽ ടൈം റിക്വയർമെന്റിനനുസരിച്ച് ഷെയർ ചെയ്യാൻ പറ്റും.
ഷെയർ ചെയ്യാൻ പറ്റും. ഓ അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കോസ്റ്റ് കുറയുന്നു, മികച്ച പെർഫോമൻസ് കിട്ടുന്നു.
അതെ അതെ
അപ്പോൾ ഇത് രണ്ട് മൂന്ന് തരത്തിലുള്ള ക്ലയൻസിന് ഇത് കൂടുതൽ ഉപകാരപ്പെടുമായിരിക്കും അല്ലേ?
അതെ അതെ. അതായത് പെർഫോമൻസ് ഇന്റൻസീവ് ആയിട്ടുള്ള വർക്ക് ഫ്ലോസ് ഉള്ള യൂസേഴ്സും അല്ലെങ്കിൽ ഇത് കുറേ കമ്പ്യൂട്ടേഴ്സ് റിക്വയർമെന്റ് വരുന്ന യൂസേഴ്സും.
അതെ, ഒരു ഓ
അപ്പം നമുക്ക് ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഈ 10x കമ്പ്യൂട്ടറിന്റെ ഒരു എക്സാമ്പിൾ.
ആ യെസ്
അപ്പോൾ ആ 10x ചിലവർക്ക് ഈ 10x power വേണ്ട, ഇത്രയും പേര് ശരിക്കും ഇത്രയും പേരെ ഹാൻഡിൽ ചെയ്യാൻ 10x വേണ്ടി വരില്ല.
ഉവ്വ.
അതിൻ്റെ ഒരു 5x മതിയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു 3x പോലും മതിയായിരിക്കും. അത് റിയൽ ടൈം നമ്മൾ അപ്പപ്പോൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുന്ന കാരണം പെട്ടെന്ന് ഒരാളുടെ യൂസ് എന്തെങ്കിലും വന്നാൽ അവിടെ കൊടുത്തിട്ട് അത് കഴിഞ്ഞ ഉടനെ അടുത്ത ആൾക്ക് ആ റീസോഴ്സ് നമ്മൾ മാറ്റി കൊടുക്കും.
ഓ
അപ്പോൾ അങ്ങനെ കോസ്റ്റ് കുറച്ച് വേണം ചെയ്യാം. അല്ലെങ്കിലുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ 10x എന്നുള്ളത് 20x ആക്കി ഒരു സെർവർ വെച്ചാൽ ഇവർക്കെല്ലാം പെർഫോമൻസ് കുറേ ഗുണം കൂട്ടാം, ഓൺ ഡിമാൻഡ് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് എക്സ്ട്രീംസ് ആണ് നമുക്കും കൂടുതൽ പോകുന്നത്.
ഓ
ഒന്നെങ്കിൽ കുറേ യൂസേഴ്സ് ഉണ്ട്, ചെറിയ പെർഫോമൻസ് മതി, പക്ഷെ കുറേ യൂസേഴ്സ് ഉണ്ട്. കോൾ സെന്റേഴ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് സെയിം വർക്ക് ഫ്ലോ ആണ്, പക്ഷെ കുറേ പേർക്ക് വെക്കണം.
ഉവ്വ.
അങ്ങനെ സെപ്പറേറ്റ് കമ്പ്യൂട്ടേഴ്സ് എല്ലാം മേടിച്ചു പോവുകയാണെങ്കിൽ അത് ഭയങ്കര എക്സ്പെൻസീവാണ്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അതിലും തലവേദന അങ്ങനെ വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഉണ്ട്. അല്ലാതെ ഇൻറ്റൻസീവ് പവർ യൂസ് ചെയ്യുന്ന വർക്ക് ഫ്ലോസ്, വലിയ വീഡിയോ എഡിറ്റേഴ്സ്, ഭയങ്കര 3D modelling, അതെ, ബിൽഡേഴ്സും ഞങ്ങളൊക്കെ അതങ്ങനെ കൂടുതൽ അങ്ങനെയുള്ള ക്ലയൻസ് ഒക്കെയാണ് കുറെ പോകുന്നത്.
Okay. Graphic designers,
ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നവർ, ബിൽഡേഴ്സും അങ്ങനെ ഉള്ളവർ, Architects ഒക്കെ.
architects. കോസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഒരു ഇനീഷ്യൽ കോസ്റ്റ് മാത്രമല്ലല്ലോ, ഒരു എൻറ്റയർ ആ പ്രോസസ്സിൽ പിന്നീടും അത് കോസ്റ്റ് ഇൻവോൾവ് ആകും.
അതെ
അക്കാര്യത്തിലൊക്കെ നമുക്കിതൊരു കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയാമോ?
അതെ അതെ ആ ഒരു ഇനിഷ്യൽ എക്സ്പെൻസ് ഞാൻ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു 50% മുകളിൽ സേവിങ്സ് വരും.
ഉവ്വ.
അത് കൂടാതെ ഒരു കമ്പ്യൂട്ടർ മേടിച്ച് വെച്ചാൽ അതിൻ്റെ ഇനിഷ്യൽ കോസ്റ്റ് മാത്രമല്ലല്ലോ, അതിൻ്റെ പിന്നെ മെയിൻ്റെനൻസ് കോസ്റ്റ് ഉണ്ട്, അതൊരു ഓപ്പറേറ്റിംഗ് കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെയും നമ്മുടെ ഡെക്നിയോ വെച്ചുള്ളൊരു എൻവയോൺമെൻ്റ് ആണ്, അവിടെയും സേവിങ്സ് ഉണ്ട്.
ഓ
അതിൻ്റെ ഓപ്പറേറ്റിംഗ് കോസ്റ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ മെയിൻ ഒരു ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കമ്പ്യൂട്ടേഴ്സിന് വരുന്ന അതിൻ്റെ പവർ കൺസംഷനാണ്.
അതെ
പവർ കൺസംഷൻ നമുക്കൊരു ട്രഡീഷണൽ കമ്പ്യൂട്ടർ, ഒരു മിനിമം സ്പെക്കുള്ള ഒരു ട്രഡീഷണൽ കമ്പ്യൂട്ടേഴ്സ് ഒരു അറൗണ്ട് 100-120 വാട്ട്സ് ഡ്രോ ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ
അപ്പോൾ അതിൻ്റെ സ്ഥാനത്ത് ഡെഗ്നിയോ ഡ്രോ ചെയ്യുന്നത് പീക്ക് യൂസേജ് 10 വാട്ട്സേ വരത്തുള്ളൂ.
ഓ
അപ്പോൾ പവർ ബാക്കപ്പ് വെക്കണമെങ്കിൽ പോലും അവിടെയും എക്സ്പെൻസ് കുറയും. കാരണം ഒരു 100 സാധാ ട്രഡീഷണൽ 100 വാട്ട്സ് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടേഴ്സും ഈ 10 വാട്ട്സ് യൂസ് ചെയ്യുന്ന ഡെക്നിയോയും വരുമ്പോൾ അത് ഡിഫറൻസും 10-1.
അതെ. ഓ
അപ്പോൾ അവിടെയും സേവിങ്സ് വരും. അത് മാത്രമല്ല മെയിൻ്റനൻസ് കോസ്റ്റ് എന്ന് പറയുമ്പോഴും ട്രഡീഷണൽ കമ്പ്യൂട്ടേഴ്സ് എന്താ ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ ചുമ്മാ നിന്നു പോവും.
അതെപ്പോഴും ഒരു വലിയ ഹെഡേക്ക് ആണല്ലോ, എപ്പോഴും സർവീസ് ഒരു വലിയൊരു ഹെഡേക്ക് ആണ്.
അതെ, അതൊരു ഹെഡേക്കാ. അതെ, സർവീസ് ചെയ്യാനാണെങ്കിലും അതൊരു
അതിൽ നമുക്കൊരു എഡ്ജ് ഉണ്ടോ ഈ ഒരു പ്രോഡക്റ്റിന്?
പിന്നെ അല്ല, അതിന് നല്ലൊരു എഡ്ജ് അതിനകത്ത് വരും. അതായത് ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ പോലും ട്രഡീഷണൽ കമ്പ്യൂട്ടേഴ്സിൽ അതൊന്നും ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിക്കാൻ തന്നെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും.
ഓ
അതിനകത്ത് എന്താണ് പ്രശ്നം, റാമിനാണോ പ്രശ്നം, അല്ലെങ്കിൽ അതിന്റെ സ്റ്റോറേജ് SSDക്കാണോ പ്രശ്നം, ഹാർഡ് ഡ്രൈവിനാണോ പ്രശ്നം, മദർ ബോർഡിനാണോ CPU-നാണോ, അത് തന്നെ ഒന്ന് കണ്ടുപിടിക്കണ എല്ലാം ഊരണം.
അതെ. ആ
ഊരി ഏതാണ്, ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡാണ്. അപ്പോൾ ഡെക്നിയോന് വരുമ്പോൾ അങ്ങനെ ഹാർഡ്വെയർ ഇഷ്യൂസ് ഒന്നും തന്നെ വരത്തില്ല. കാരണം അതൊരു എംബഡഡ് സിസ്റ്റമാണ്. എല്ലാം നമ്മൾ തന്നെ കുറെ നാൾ ടെസ്റ്റ് ചെയ്ത് ലാസ്റ്റ് ഇറക്കിയ ഒരു, ഇപ്പൊ നമ്മൾ റിവിഷൻ 6 എന്തോ ആണ് ആ ബോർഡിന്റെ, അത്രയും റിവിഷൻ ആയി വന്ന ഒരു SoC ബോർഡും എല്ലാം ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഡെക്നിയോയിൽ. അപ്പോൾ എംബെഡഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ യൂഷ്വലി ഫോണിലും ഒക്കെ ഉള്ള പോലത്തെ ഒരു ARM chip വെച്ചിട്ടാണ്. നിങ്ങൾ ഫോൺ ഒരിക്കലും നിങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല, ഇങ്ങനെ കമ്പ്യൂട്ടർ ക്രാഷ് ആവുന്നു അല്ലെങ്കിൽ ക്രാഷ് ആവുന്നു, അങ്ങനെയൊന്നും വരത്തില്ല.
അതെ,
അതുപോലെയുള്ള ഒരു പ്രോസസ്സറും കോമ്പണൻസ് എല്ലാമാണ് നമ്മൾ അതിനകത്ത് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്.
അല്ലാതെ സോഫ്റ്റ്വെയർ വൈസ് ആണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും വിൻഡോസ് ക്രാഷ് ആവുന്നത്, Windows blue screen of death ഒക്കെ വരും.
അതെ അതെ അതെ.
അങ്ങനെ ഒന്നും വരത്തില്ല. ഇതിൽ നമ്മൾ OS രണ്ട് പാർട്ടീഷൻ ഉണ്ടായിരിക്കും സെയിം ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഈ ഒറ്റ ഡിവൈസിൽ.
ഓ
അപ്പോൾ ഈ ഇൻ എനി കേസ് ഒരു പാർട്ടീഷൻ എന്തെങ്കിലും കറപ്റ്റായി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഡിവൈസ് ആ സെക്കൻഡ് പാർട്ടീഷനിൽ ബൂട്ട് ചെയ്യും.
ഓ ഓ ഓ
എന്നിട്ട് ആ ഫസ്റ്റ് പാർട്ടീഷൻ ഈ സെക്കൻഡ് പാർട്ടീഷൻ വെച്ച് തന്നെ ഫിക്സ് ചെയ്യും.
ഓ
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം സെക്കൻഡ് പാർട്ടീഷൻ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അപ്പൊ അത് ഫസ്റ്റിൽ ബൂട്ട് ചെയ്യാം.
ഓ കൂട്ടിയാ.
അങ്ങനെ ഒരു സെൽഫ് ഹീലിംഗ് മെക്കാനിസം അതിൽ ഓൾറെഡി ഉണ്ട്.
ഓ ഓ
അപ്പോൾ ആ സോഫ്റ്റ്വെയർ സൈഡിലും അങ്ങനെ പ്രോബ്ലം ഒന്നും വരണ്ടല്ല.
ആ
പിന്നെ ഞങ്ങൾ ആദ്യമൊക്കെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത ടൈമിൽ ഞങ്ങളുടെ ഇതിന്റെ മുമ്പത്തെ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു, ഈ ഡെക്നിയോന് മുമ്പുള്ള ഒരു റിവിഷൻ. ആ റിവിഷനിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് വന്നുകൊണ്ടിരുന്നത് പവർ IC.
ആ
അതായത് പവർ പല സ്ഥലത്തും ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം വരും, ഫ്ലക്ച്വേഷൻസ് ഒക്കെ വരും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ അതും എന്തെങ്കിലും പ്രോബ്ലം അങ്ങനെ വന്നാൽ അപ്പൊ നമ്മൾ ഹാർഡ്വെയർ സൈഡും അപ്പൊ തന്നെ ഫിക്സ് ചെയ്യും.
ഫിക്സ് ചെയ്യും. ഓ,
അപ്പൊ നമ്മൾ അത് കഴിഞ്ഞ് ഇറങ്ങിയ എല്ലാ ഡിവൈസസിലും നമ്മൾ പവർ IC കുറച്ചുകൂടെ വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള ഒരു പവർ IC ആണ് ഇപ്പൊ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഫ്ലക്ച്വേഷൻസും ഒക്കെ വന്ന് ബാക്കി ഡിവൈസസിന് പ്രോബ്ലം വന്നാലും ഡെക്നിയോനൊന്നും വരത്തില്ല.
ഇപ്പം ഇത് ആദ്യത്തെ പ്രൊഡക്റ്റ് വലിയ തോതിൽ സ്വീകരിക്കപ്പെട്ടു.
അതെ,
പലതരത്തിലുള്ള വിഭിന്നങ്ങളായിട്ടുള്ള സ്വഭാവമുള്ള ക്ലയൻസ് അത് സ്വീകരിച്ചു. അതിനുശേഷം പിന്നീടും അതിൽ തന്നെ ഊന്നി നിന്നോ അതോ ഒരു ഡൈവേഴ്സിഫിക്കേഷനിലേക്ക് പ്രൊഡക്റ്റിന്റെ കാര്യത്തിൽ പോയോ?
അതെ, അത് നമ്മൾ അത് കഴിഞ്ഞ് വളരെ ഡൈവേഴ്സിഫൈ ചെയ്തു.
എങ്ങനെയാണ് സംഭവിച്ചത്? ഓ
ഇപ്പോൾ ഒരു ഫുൾ റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ഉണ്ട് ഓപ്പൺ വയറിന്. അതായത് ഇങ്ങനെ ഡെക് നിയോ ഉണ്ട്, ആ ഡെക്ക് ലൈനപ്പിൽ തന്നെ ഡെക്ക് മിനി ഉണ്ട്, ഡെക്ക് സ്റ്റുഡിയോ ഉണ്ട്.
ഓ
അപ്പോൾ ഡെക്ക് മിനി എന്ന് പറയുമ്പോൾ ബിൽറ്റ് ഇൻ കമ്പ്യൂട്ടർ ആയിരിക്കും.
ഓ
വളരെ ചെറിയൊരു ഫുട് പ്രിന്റിൽ ചെറിയ സൈസിൽ കമ്പ്യൂട്ടർ. നമ്മൾ സാധാരണ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ ഒരു വലിയ പെട്ടിയാണ് മനസ്സിൽ വരുന്നത്.
അതെ അതെ.
അതായത് നമ്മൾ ചുരുക്കി ചുരുക്കി ഒരു ചെറിയ ബോക്സ് ആക്കി അങ്ങനെ കൊടുക്കും.
ആ
അല്ലാതെ ഡെക്ക് സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഓൾ ഇൻ വൺ മോഡലാണ്. അതിൽ എല്ലാ മോണിറ്ററും സ്പീക്കേഴ്സ്, മൈക്ക് എല്ലാം ഒരു ഒറ്റ യൂണിറ്റിൽ.
ആ ആ
നമ്മൾ ചുമ്മാ ഒന്ന് നോക്കിയാൽ അതൊരു മോണിറ്റർ ആണെന്നേ തോന്നത്തുള്ളൂ.
തോന്നത്തുള്ളൂ. ഓ ഓൾറെഡി.
പക്ഷെ എല്ലാ കമ്പ്യൂട്ടർ കോമ്പണൻസും അതിനകത്ത് ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെയുണ്ട്.
ഓ, ഈ ഡിവൈസ് ഭയങ്കര കോമ്പാറ്റബിളും ഡ്യൂറബിളും ഒക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെയാണ്.
ആ
ഏറ്റവും മാക്സിമം കോമ്പാക്ട് ആക്കുക, പിന്നെ ഇങ്ങനെ വേറെ കോസ്റ്റ് ഒന്നും വരാതെ, മെയിൻ്റനൻസ് കോസ്റ്റ് ഒന്നും വരാതെ ഏറ്റവും ഡ്യൂറബിലിറ്റി നോക്കി തന്നെയാണ് അത് ചെയ്യുന്നത്.
ഓ ഓ നിങ്ങൾ ഈ ഹാർഡ്വെയറിൽ ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇതൊക്കെ? നിങ്ങളുടെ ബോക്സുകളുണ്ട്, ക്യാബിൻ, അതൊക്കെ ഡിസൈനിലൊക്കെ അങ്ങനെ ഒരു സാധനം കാണുന്നുണ്ട്.
ആ അതെ, അങ്ങനെ കോമ്പണൻസും നമ്മൾ പലതും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഹാർഡ്വെയർ, അതായത് PC cabinets, അതല്ലാതെ വേറെ Hardware NAS, network attach storage devices.
ആ അത് നെറ്റ്വർക്ക് അറ്റാക്ക് നാസിനെ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നതാണ്.
നാസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഗൂഗിൾ ഡ്രൈവും ഒക്കെ ക്ലൗഡ് സ്റ്റോറേജ് ഉപയോഗിക്കുന്നുണ്ട്.
അതെ, അതൊരു വലിയ തലവേദനയാണ് പലപ്പോഴും സ്റ്റോറേജ് കോസ്റ്റ്.
അതായത് കോസ്റ്റ് ബില്ല് വരുമ്പോഴേ തലവേദനയുള്ളൂ, ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും.
ഷുവർ, അതെ
അതെ, ബില്ല് അത് അവർ ഭയങ്കര അതൊരു സബ്സ്ക്രിപ്ഷൻ മോഡലാണ്.
അതെ അതെ
ഇപ്പൊ കമ്പനീസും ഗൂഗിൾ ഡ്രൈവ് എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെ അതുപോലത്തെ ഓൾട്ടർനേറ്റീവ്സ് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ അവർക്ക് ഈ സബ്സ്ക്രിപ്ഷൻ ആദ്യം അട്രാക്റ്റീവ് ആയിട്ട് തോന്നുമായിരിക്കും.
അതെ
പക്ഷെ ഇൻ the long run അവർ ഒരു ഡൗൺ the line 2 year അല്ലെ 3 ഇയർ കഴിയുമ്പോൾ അതൊരു ബേർഡൻ ആവും. അവരുടെ ഡേറ്റയും എല്ലാം അവിടെ ആയിപ്പോയി.
അതെ
അതപ്പോൾ ഒരു ട്രാപ്പ് പോലെ ആവും, പിന്നെ കൊടുത്തോണ്ടിരിക്കണം അല്ലെ, ഇതെല്ലാം എവിടെ കൊണ്ട് സ്റ്റോർ ചെയ്യും. അപ്പോൾ നാസ് എന്ന് പറയുമ്പോൾ ബേസിക്കലി അതൊരു ഓൺ പ്രമൈസ് ക്ലൗഡ് സൊല്യൂഷൻ എന്ന് വേണേൽ പറയാം.
ഓ
ക്ലൗഡ് സ്റ്റോറേജ് അതായത് നമ്മൾ ഗൂഗിളിന് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു മെഷീൻ നമ്മുടെ ഓഫീസസിൽ വെക്കുക, അതിൽ എത്ര സ്റ്റോറേജ് വെക്കണം, അതിനകത്ത് ഹാർഡ് ഡ്രൈവ് ബേസ് ഉണ്ടായിരിക്കും.
ഓ ആ
അതിനകത്ത് ഇപ്പോൾ 2 TBയുടെ ഹാർഡ് ഡ്രൈവ് അല്ലെ 10 TBയുടെ ഹാർഡ് ഡ്രൈവ് എത്ര വേണ്ട, എല്ലാം പല ബേസും ഉണ്ട്, മൾട്ടിപ്പിൾ ഹാർഡ് ഡ്രൈവ്സും വെക്കാം. അപ്പൊ അങ്ങനെ വെച്ചിട്ട് അത് ഓണാക്കി ഇന്റർനെറ്റ് കണക്റ്റഡ് ആക്കി വെച്ചാൽ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഏത് ഡിവൈസസിൽ നിന്നും ഇത് ആക്സസ് ചെയ്യാം.
ആ
അപ്പോൾ നമുക്ക് എത്ര ഇതിന്റെ ഒരു ഇനീഷ്യൽ കോസ്റ്റേ വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾ അത് 27,000 മുതലും അതിൽ താഴെ വേണമെങ്കിലും നമുക്ക് കസ്റ്റം ഉണ്ടാക്കി കൊടുക്കും ക്ലയൻസിനൊക്കെ. അങ്ങനെ ഒരു പ്രൈസ് കൊടുത്താൽ അതിൽ നമുക്ക് എത്ര ടെറബൈറ്റ് വേണമെങ്കിലും ഹാർഡ് ഡ്രൈവ് വെച്ച് എവിടെ നിന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാം.
ഓ അതിന് വലിയ പരിമിതി ഇല്ലാത്ത രീതിയിൽ ഒരു കപ്പാസിറ്റി അതിന് കൊടുക്കാൻ പറ്റും.
പരിമിതികൾ ഗൂഗിൾ ഡ്രൈവിനെ വെച്ച് നോക്കിയാൽ അതിനേക്കാളും കൂടുതൽ കൂടുതൽ ഫീച്ചേഴ്സ് കിട്ടുക ചെയ്യാറ്. കാരണം അതിൽ തന്നെ നമുക്ക് വേറെ സർവീസസ് റൺ ചെയ്യാം, കുറേ കുറേ അതിനകത്ത് ഫെസിലിറ്റീസ് ഉണ്ട്. ഗൂഗിൾ ഫോട്ടോസ് എല്ലാം പോലെ വേണമെങ്കിൽ നമ്മുടെ ഫോണിൽ ഇപ്പോൾ ഫോട്ടോ എടുത്താലും ആ ഫോട്ടോസ് എല്ലാം അതിൽ അപ്ലോഡ് ആവും, അതുപോലെ സെറ്റ് ചെയ്യാം.
ഓ അത് ഓ
അത് കഴിഞ്ഞ് ആ ഫോട്ടോസ് എല്ലാം തന്നെ സോർട്ട് ആവും നമ്മൾ ഗൂഗിൾ ഫോട്ടോസിൽ.
ക്ലൗഡ് സെർവറിന്റെ ഒക്കെ പോലെ തന്നെ അത് ആക്ട് ചെയ്യാൻ വേണമെങ്കിൽ പറ്റും.
അതെ, അതിൽ തന്നെ അതിന്റെ ആ ഫീച്ചേഴ്സും എല്ലാം നമുക്ക് ആഡ് ചെയ്ത് തരും.
ഓ
പക്ഷെ ഒരു വൺ ടൈം കോസ്റ്റിൽ ഇവർക്ക് ഇങ്ങനെ ഏത് വേറെ പല സർവീസസും ഉണ്ട്.
ഓ
പാസ്വേഡ് മാനേജേഴ്സ് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. കുറെ ക്ലയൻസ് CCTV footage വരെ ഡയറക്റ്റ് ഈ നാസിലേക്ക് സ്റ്റോർ ചെയ്യും.
ഓ ആ
നെറ്റ്വർക്ക് ക്യാമറേസ് എന്നുള്ള ഇത് വേറെ DVR box വെക്കാതെ നേരെ നാസിലോട്ട് തന്നെ വെക്കും.
ഓ
അങ്ങനെ എല്ലാത്തിനും ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ഡാറ്റയ്ക്ക് ആയിട്ടുള്ള ഡിവൈസ് നാസ് എന്ന് പറയുമ്പോൾ.
ഇപ്പോൾ ഈ നമ്മളുടെ ഇതിൻ്റെ ഓരോ ഓപ്പറേഷൻ, കമ്പനിയുടെ ഓപ്പറേഷൻ ഇപ്പോൾ ഓപ്പൺ വയർ ഇപ്പോൾ US നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഇന്ത്യയിൽ എങ്ങനെയാണ് നിങ്ങളുടെ മാനുഫാക്ചറിങ്ങിൻ്റെ രീതി എങ്ങനെയാണ്? എവിടെയാണ് ഇത് കൂടുതലും നടക്കുന്നത്? ഇന്ത്യയിൽ തന്നെയാണോ മറ്റെവിടെയെങ്കിലും ആണോ?
അതെ, നമ്മൾ മാനുഫാക്ചറിങ് എല്ലാം ഞങ്ങൾ ഇന്ത്യയിൽ അറ്റംപ്റ്റ് ചെയ്തിരുന്നു.
പക്ഷേ ഇപ്പം മെയിനായിട്ട് മാനുഫാക്ചറിങ് നമ്മൾ ചൈനയിൽ തന്നെയാണ്.
ചൈനയിലാണ്.
ചൈനയിൽ നമ്മൾ ഒരു ഫാക്ടറി ലീസിന് എടുത്തിട്ടുണ്ട്.
ആ,
അപ്പോൾ അതിന് നമ്മുടെ ഒരു അസംബ്ലി ലൈൻ നമ്മൾ അവിടെ ഡിസൈൻ ചെയ്യും. അവിടെ വെച്ചിട്ട് ഓരോ പ്രോഡക്റ്റും നമ്മൾ ആ ചൈന തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ചൈനയാണോ കംഫർട്ടബിൾ?
ചൈനയാണ് കംഫർട്ടബിൾ. ഞങ്ങൾ ആക്ച്വലി ഇന്ത്യയിൽ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞങ്ങളപ്പോൾ ആക്ച്വലി ഹൈദരാബാദിൽ, അതെ.
മേക്ക് ഇൻ india എന്നൊക്കെ പറഞ്ഞ്. അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ഹൈദരാബാദിൽ ഒരു മാനുഫാക്ചററായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തു. അപ്പോൾ ഒരു ഈൽഡ് റേറ്റ് ഞങ്ങൾ ചൈന വെച്ച് കമ്പയർ ചെയ്തപ്പോൾ കുറച്ച് കുറവായിരുന്നു. I mean, yield rate കൂടുതൽ ചൈനയിലായിരുന്നു.
ചൈനയ്ക്കാണ്.
ഇന്ത്യയിൽ ചെറിയ, അതായത് എന്ന് പറയുമ്പോൾ ഒരു 100 യൂണിറ്റ്സ് വരുമ്പോൾ അതിനകത്ത് എത്ര പെർസെൻ്റ് ആണ് ഡിഫക്റ്റ് ആയിട്ട് വരുന്നത് എന്നുള്ളത്, ആ ഡിഫക്റ്റ് ആയിട്ട് വരുന്നതിന്റെ റേറ്റ് ഇന്ത്യയിൽ ഇച്ചിരി കൂടുതലാണ്.
ആ, അത് വരിക. ഓ,
അപ്പോൾ കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ അത് india നല്ല ചൈന ഒപ്പം ആവുമ്പോൾ നമ്മളും ഇങ്ങോട്ട് മാറ്റും.
മാറ്റും. അതെ,
പിന്നെ പ്രോസസ്സേഴ്സും ഇങ്ങനത്തെ നമുക്ക് മെയിനായിട്ട് വരുന്ന റോ മെറ്റീരിയൽസ്, ചിപ്സും മെമ്മറി മോഡ്യൂൾസ്, ഇതെല്ലാം ചൈനയിൽ നിന്ന് തന്നെ. ഇന്ത്യയിൽ നമ്മൾ അസംബ്ലി ചെയ്യുകയാണെങ്കിൽ പോലും അത് ചൈനയിൽ നിന്ന് തന്നെയാണ് വരുത്തുന്നത്.
വരേണ്ടത്
അത് വരുത്താൻ വേറെ സ്ഥലമൊന്നും ഇപ്പൊ അങ്ങനെ ഇല്ല. അപ്പോ മൊത്തത്തിൽ കംഫർട്ടബിൾ അവിടെ ചൈന തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതായിട്ട് തോന്നി.
തന്നെ. പ്രൊഡക്റ്റ് ഡിസൈനും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിപ്പോൾ പ്രൊഡക്റ്റിൻ്റെ
ഡിസൈൻ എല്ലാം, ഡിസൈൻ, അതിനകത്തുള്ള ആ പ്രോഡക്റ്റിനുള്ള കേണല്, അതിനെ റൺ ചെയ്യുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഇതെല്ലാം നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ ചെയ്യുന്നത്.
തന്നെ. അതെവിടെയാണ് ഹെഡ് ക്വാർട്ടർ?
അത് ഞങ്ങൾ ബാംഗ്ലൂരാണ്. അപ്പോൾ അവിടെ നമുക്ക് ലീഡ് ചെയ്യുന്ന കിഷോർ എന്ന് പറഞ്ഞ ഞങ്ങളുടെ എൻ്റെ ഒരു ഫ്രണ്ടാണ്. കിഷോറും ഇതിൽ ഭയങ്കര, എന്താ പറയുന്നത്, ഒരു വൺ മാൻ ആർമി പോലെയായിരുന്നു ആദ്യം ഞങ്ങൾ തുടങ്ങിയ ടൈമിൽ. അത് കഴിഞ്ഞിപ്പോൾ എല്ലാവരും ലീഡ് ചെയ്ത്
നിങ്ങളുടെ എത്ര പേരുടെ ടീമാണ് ഇപ്പോൾ ഇത്? ഒരു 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 കോർ ടീം എന്ന് പറയുന്ന എത്ര പേരുണ്ട്?
കോർ ടീം ഇപ്പോൾ ഒരു 18, അറൗണ്ട് 18 ആൾക്കാരുണ്ട് ഇപ്പോൾ. മെയിൻ ഞങ്ങൾ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു മൂന്ന് പേരാണ്. അപ്പോൾ ഈ അങ്ങനത്തെ ഡെവലപ്മെന്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ടീം വെച്ച് ചെയ്യുന്നത്.
ചെയ്തു.
അതായത് സോഫ്റ്റ്വെയർ സൈഡ് വരുന്ന കാര്യങ്ങൾ.
ഇതിൻ്റെ സെയിൽസ് ചാനൽ ഇപ്പോൾ നമുക്ക് വളരെ ഒരു സാറ്റിസ്ഫൈഡ് ലെവലിലേക്ക് ആയോ? ഇന്ത്യയിലും UAE-യിലും ഒക്കെ ഉള്ള ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സെയിൽസ് മാർക്കറ്റിംഗ് ചാനൽസ് ഒക്കെ ഒരു പെർഫെക്റ്റ് ഒരു റണ്ണിങ് സ്റ്റേജിലാണോ?
ആ, അതെ, ഞങ്ങൾ ആക്ച്വലി ആദ്യം ഇത് തുടങ്ങിയ സമയം യൂഷ്വലി ഇതിന്റെ ഒരു പാറ്റേൺ, ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഹാർഡ്വെയർ പ്രൊഡക്റ്റ് ഇറക്കി അത് ആ ഓരോ ഏരിയയിലെ നമ്മൾ റീസെല്ലേഴ്സ് അല്ലെങ്കിൽ ഈ ഇങ്ങനെ കമ്പ്യൂട്ടർ ഡീലേഴ്സ് അവർ ത്രൂ ആണ് ഇത് ഡിസ്ട്രിബ്യൂഷൻ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ ഞങ്ങൾ അത് ആദ്യമേ ചെന്നാൽ നമ്മൾ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തെന്ന് വരില്ല. പുതിയൊരു കമ്പനി, ഇത് എങ്ങനെയായിരിക്കും ഇവരുടെ ഇത്, അങ്ങനെ ഒരു റിസ്ക് ആയിട്ട് അവർക്ക് തോന്നും, സർവീസസ് അങ്ങനെയൊക്കെ തോന്നും.
അതെ, സർവീസസ്. അതെ അതെ.
അപ്പം ഞങ്ങൾ എല്ലാ സ്ഥലത്തും എല്ലാ കൺട്രീസിലും ഞങ്ങൾ ഇപ്പം എൻ്റർ ചെയ്ത എല്ലായിടത്തും ആദ്യം ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യും.
ഓ
ഞങ്ങൾ തന്നെ സെയിൽസും എല്ലാം നമ്മൾ തന്നെ ഡയറക്റ്റ് എടുത്ത് ചെയ്യും, സർവീസ് എല്ലാം. അങ്ങനെ ചെയ്തൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള IT ഡീലേഴ്സും അവരുടെ അടുത്തൊക്കെ അപ്രോച്ച് ചെയ്തത്.
ഓ ചെയ്തു.
ഇന്ത്യയിലാണെങ്കിൽ പോലും ഞങ്ങളിവിടെ വന്നു, ഞങ്ങളിവിടെ കുറേ ക്ലയൻസ് നമ്മൾ തന്നെ ഡയറക്റ്റ് എടുത്തു.
ഓ, ഒരു ക്ലയൻറ്റ് ബേസ് ബിൽഡ് ചെയ്തു നിങ്ങൾ.
അതെ, ബിൽഡ് ചെയ്തു, ബിൽഡ് ചെയ്ത് അങ്ങനെ ഒന്ന് പ്രൂവ് ചെയ്തു.
ഓ അതെല്ലാ ഡൊമൈനിലുള്ള ക്ലയൻസ് നിങ്ങൾക്ക്
അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ ഡൊമൈനിലുള്ള ക്ലയൻസ് നമ്മൾ ആരുടെ അടുത്തും നോ പറഞ്ഞിട്ടില്ല. ഇനി എങ്ങാനും അറ്റ് the time പറ്റാത്ത ഒരു യൂസ് കേസ് വരുന്ന ഒരു ക്ലയന്റ് ആണെങ്കിൽ നമ്മൾ അത് ആക്കി കൊടുക്കും.
ആ
അപ്പോ ഈ IT ഡീലേഴ്സും റീസെല്ലേഴ്സും അവർ തന്നെ പലരും അങ്ങനെ കേട്ട് തന്നെ അറിഞ്ഞ് നമ്മുടെ അടുത്ത് വന്നു.
തിരിച്ച് അപ്രോച്ച് ചെയ്തു.
അതെ, കാരണം അവരുടെ ക്ലയൻസ് ഒക്കെ കുറച്ചിങ്ങനെ പോകാൻ തുടങ്ങി, വേറെ ഏതൊരു പ്രോഡക്റ്റ് അവർ കേട്ടിട്ടില്ല.
ആ ആ
അപ്പൊ അങ്ങനെ അന്വേഷിച്ച് തന്നെ കുറച്ച് പേര് വന്നു.
ആ
അങ്ങനെ അല്ലാതെ നമ്മളും ഇപ്പോ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ സാധാരണ പോകുന്ന ആ ഒരു ചാനലിൽ കൂടെയാണ് ഇപ്പോൾ എല്ലാ ഡിസ്ട്രിബ്യൂഷനൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഡീലേഴ്സ് നമ്മുടെ 3 കൺട്രീസിലും മെയിൻ ആയിട്ട് കുറച്ച് ഡീലേഴ്സ് ഉണ്ട്. അതല്ലാതെ സബായിട്ടും പലരും നമ്മൾ അതെ നമ്മുടെ ഒരു റീസെല്ലർ അഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്ത് എല്ലാം അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നത്.
ഡീലർഷിപ്സ് കൊടുത്തുകൊണ്ട് പലപ്പോഴും ഈ ഇന്ത്യയിൽ ഒരുപാട് സോഫ്റ്റ്വെയർ കമ്പനികളുണ്ട്, കേരളത്തിലുണ്ട്.
അതെ.
എന്നിട്ട് പറയും ഹാർഡ്വെയർ രംഗത്ത് പൊതുവെ ഇന്ത്യയിൽ അങ്ങനെ അധികം കമ്പനികളില്ല എന്നല്ല, പക്ഷെ കമ്പനികളുടെ എണ്ണം കുറവാണ്.
അതെ അതെ
കേരളത്തിൽ നിന്ന് അത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകൾ വരുന്ന എല്ലാം സോഫ്റ്റ്വെയറിലാണ്, അല്ല ഡെവലപ്മെന്റിലാണ്.
അതെ
ഹാർഡ്വെയർ ഡെവലപ്മെന്റിൽ അങ്ങനെ വളരെ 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 കുറവാണ്.
അതെ
എന്തുകൊണ്ട് ദീപക് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു? അതിൽ തന്നെ അതിൽ വലിയ സ്കോപ്പ് ഉണ്ടോ? എന്താണ് പലപ്പോഴും നമുക്ക് പുറത്തുനിന്ന് ഉള്ള ഉൽപ്പന്നങ്ങൾ, പുറത്തുനിന്നുള്ള ഉൽപ്പാദകർ ഒക്കെയാണ്.
അതെ.
എന്താണ് അതിൽ കാണുന്നൊരു വലിയ ഇൻഡസ്ട്രിയുടെ ഒരു വലിപ്പം?
എനിക്ക് തോന്നുന്നു അത് സോഫ്റ്റ്വെയർ, ഞങ്ങളിപ്പോൾ ആക്ച്വലി ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും എല്ലാം രണ്ടും ചെയ്യുന്ന കാരണം അതിൻ്റെ ഒരു ഡിസ്റ്റിങ്ഷൻ കുറച്ചുകൂടെ എനിക്ക് കണ്ടിടത്തോളം തോന്നുന്ന ഹാർഡ്വെയർ കുറച്ചുകൂടെ ടീഡിയസ് ആണ്.
അതെ
കുറെ കൂടെ ഇൻവെസ്റ്റ്മെന്റ് വരും. നമുക്കൊരു ഫസ്റ്റ് സ്റ്റേജിൽ ആക്ച്വലി ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഇത് ചെയ്യുമ്പോൾ. കാരണം നമ്മൾ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ചെറിയ 50ഓ 100ഓ ഒന്നും ആയിട്ട് പോലും പ്രൊഡക്ഷൻ പറ്റത്തില്ല, വോളിയം പറ്റത്തില്ല.
അതെ, വോളിയം. അതെ
അത് നമുക്ക് ഒരു മിനിമം ഇതൊരു വയബിൾ ആവണമെങ്കിൽ ഇതൊരു വലിയ അസംബ്ലി, ഒരു വലിയ പ്രൊഡക്ഷൻ, ഒരു മിനിമം ക്വാണ്ടിറ്റി അതിന് കുറെ വേണം.
അതെ വേണം.
പിന്നെ പ്രോട്ടോടൈപ്പിംഗ് എന്ന് പറഞ്ഞാലും സോഫ്റ്റ്വെയർ ആണെങ്കിൽ പ്രോട്ടോടൈപ്പ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്കൊരു കമ്പ്യൂട്ടറും ഒരു
അതെ അതെ അതെ
ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് റിലേറ്റീവ്ലി സിമ്പിളാന്നല്ലേ പറയുന്നത്, പക്ഷെ അത് റിലേറ്റീവ്ലി അത് കുറച്ചുകൂടെ എളുപ്പമാണ്.
അതെ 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 ഫിസിക്കലായിട്ടുള്ള കുറച്ച് കുഴപ്പങ്ങൾ കുറവ്.
അതെ അതെ, കുറവ് കുറവ്. അതുകൊണ്ടായിരിക്കും അങ്ങനെ വരാത്തത്. ശരിയാണ്, ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും ഹാർഡ്വെയർ സ്പേസിലെല്ലാം പുറത്തെ കമ്പനീസാണ് കൂടുതലും.
ആ അതെ
അപ്പോൾ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ കമ്പനി ആരുടെ മനസ്സിൽ അങ്ങനെ പെട്ടെന്ന് വരത്തില്ല.
അതെ, ഒരു മനസ്സിൽ ജീവിക്കുന്ന ഒരു ബ്രാൻഡ് പൊതുവെ കുറവാണ്.
അപ്പോൾ അത് അതെ അതെ അതെ, എല്ലാം ഒരു കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ആദ്യം വരുന്ന ബ്രാൻഡ്സ് പ്രോബ്ലി വേറെ ബ്രാൻഡ്സ് പുറത്തെ കമ്പനീസ് ആയിരിക്കും.
അതെ അതെ അതെ
അപ്പൊ അതെല്ലാം നമുക്ക് പതുക്കെ ചേഞ്ച് ചെയ്യണം. നമ്മൾ ആ ഒരു ഇന്ത്യൻ മാർക്കറ്റിന് ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് കുറേ ഇവിടെ ഇറക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം, SMBസിനെയും എല്ലാം നമുക്ക്, അതായത് ഞങ്ങൾ എന്റർപ്രൈസ് ലെവൽ ഹാർഡ്വെയർ എല്ലാം ഞങ്ങൾക്ക് ഇവിടെയുള്ള സ്മോൾ ടു മീഡിയം ബിസിനസ്സസിലും ആക്സസിബിൾ ആക്കണം.
ഒരു ഒരു ഓ ആ ഇപ്പൊ B2Bയിലാണ് കൂടുതൽ ചെയ്യുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇപ്പൊ ആദ്യം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ, കാരണം അതായിരുന്നു എനിക്ക് തോന്നി അപ്പോൾ സിമ്പിള്, ഈ കുറച്ചുകൂടി ഈസിയർ. അവരുടെ ഒരു റിക്വയർമെന്റ് പറഞ്ഞാൽ, കാരണം ഞങ്ങൾക്ക് ഹാർഡ്വെയർ മാനുഫാക്ചർ ചെയ്ത് കൊടുക്കാൻ ആളുണ്ട്, അതിനുള്ള കേർണൽ ഡെവലപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്, സോഫ്റ്റ്വെയർ OS എന്ത് വേണമെങ്കിലും കസ്റ്റമായിട്ട് ചെയ്യാൻ നമ്മൾ വില്ലിംഗ് ആയിട്ട് റെഡി ആയിട്ട് ഇഷ്ടംപോലെ നല്ല ടാലന്റഡ് ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെയ്ത് തുടങ്ങിയത് അങ്ങനെയാണ്. ഓരോ ക്ലയൻസിന് അവരുടെ കസ്റ്റം റിക്വയർമെന്റ് പറഞ്ഞാൽ അതിനുള്ള ഹാർഡ്വെയർ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് എല്ലാം അവരുടെ സ്പെക്സ് മീറ്റ് ചെയ്യുന്ന പോലെ എല്ലാം റെഡിയാക്കി കൊടുക്കും.
ഒരു ടൈലർ മെയ്ഡ് സ്വഭാവത്തിൽ അവർക്ക്
ആ ഒരു ടൈലർ മെയ്ഡ്, ഒരു കസ്റ്റം, അതെ ആയിട്ട് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് പ്രൊവൈഡ് ചെയ്യും.
അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമുക്ക് ആ പറഞ്ഞ ഈ ഓർഡർ ക്വാണ്ടിറ്റി മീറ്റ് ചെയ്യാൻ പറ്റും ഒരു പ്രൊഡക്ഷൻ ഇത് ചെയ്യുമ്പോൾ.
ഇനിയിപ്പോൾ നമ്മൾ കൺസ്യൂമറിലേക്ക് പോകുന്ന ഡയറക്റ്റ് പോകുന്ന പ്രോഡക്ട്സ് ഒക്കെ പ്ലാനിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
അത് പ്ലാനിലുണ്ട്. അതെല്ലാം നമ്മൾ കൺസ്യൂമർ ഫേസിങ് ആകുമ്പോൾ ഭയങ്കര കെയർഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അത് ബ്രാൻഡിങ്ങും മറ്റു ചില
അതായത് ഇപ്പോ ഈ കമ്പനീസ് അവർ ഞങ്ങളുടെ അടുത്ത് പറയും എന്താണ് റിക്വയർമെന്റ് അവരുടെ, അവർക്ക് എന്ത് വേണം അവരുടെ കസ്റ്റമായിട്ട് ചെയ്യണമെങ്കിൽ. പക്ഷെ കൺസ്യൂമേഴ്സിനകത്ത് വരുമ്പോ അത് നമ്മള് റീസെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം അവർക്ക് എന്താ വേണ്ടേ കൃത്യമായിട്ട്.
അതെ അതെ അവരുടെ ബിഹേവിയർ, അവരുടെ ഇൻട്രസ്റ്റ്.
അതെ. അപ്പൊ അത് കൃത്യം നമുക്ക് കണ്ടുപിടിച്ചില്ല, അത് തെറ്റിപ്പോയെങ്കിൽ അത് അപ്പൊ പ്രശ്നമാവും.
അതെ.
അപ്പൊ അത് നമ്മൾ കുറച്ച് കെയർഫുൾ ആയിട്ട് എന്താണ് അവരുടെ ഒരു റിക്വയർമെന്റ്, എന്തൊക്കെയാണ് അവരുടെ ഒരു നീഡെന്ന് ഇപ്പൊ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം
പുതിയ ഫണ്ടിങ് ഒക്കെ ഓഫേഴ്സ് ഒക്കെ ഉണ്ടോ? ഫണ്ടിങ്, പുതിയ ഫണ്ടിങ്.
ഇപ്പൊ ആക്ച്വലി നമ്മൾക്ക് ഓൾറെഡി ഫണ്ടഡ് ആണ്. നമുക്ക് ഒരു നല്ല റൺവേ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ആക്ച്വലി പ്രോഫിറ്റബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ പോവുകയാണ്. ഇനി എല്ലാം സ്കെയിൽ ചെയ്ത് സ്കെയിൽ ചെയ്ത് നമുക്കിനി ഈ പറഞ്ഞ പ്രോഡക്റ്റ് ലൈനപ്സ് എല്ലാം നമുക്ക് ഇപ്പോൾ അത്യാവശ്യം ഒരു നല്ല എക്സ്പാൻഡഡ് പ്രോഡക്റ്റ് ലൈനപ്പാണ്. ഇനി ഡിസ്ട്രിബ്യൂഷനിലാണ് ഞങ്ങളിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതെ,
ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്തൊക്കെയാണ് ദീപക്കിൻ്റെ ഒരു ഡ്രീം? ഈ ഒരു ഓപ്പൺ വയറിനെ ഏത് തരത്തിൽ പ്ലേസ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അപ്പോൾ വേണം ഞാൻ കുറേ കൂടെ, അതായത് ഒരു കമ്പ്യൂട്ടർ ഇങ്ങനെ ഹാർഡ്വെയർ റിക്വയർമെന്റ്സിൽ എന്തൊക്കെ പ്രോഡക്ട്സ് മാക്സിമം പറ്റുമോ എല്ലാം ഒരു നല്ല റീച്ചിൽ
മാസീവ് ഡൈവേഴ്സിഫിക്കേഷൻ തന്നെയാണ്.
ഡൈവേഴ്സിഫിക്കേഷൻ ആണ് നമ്മൾ ഇപ്പൊ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. നല്ല, കാരണം നമുക്കിടെ ഇപ്പൊ ഇലക്ട്രോണിക്സ് ടീമാണെങ്കിലും അതായത് ഈ ഡിസൈൻ ചെയ്യുന്നതൊക്കെ എല്ലാം എക്സ് ക്വാൽക്കം ഒക്കെ ഉള്ള ടീമാണ്. നല്ല കമ്പനീസിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള എല്ലാം IIT grads ഒക്കെയാണ്.
ഇതിൻ്റെ
എല്ലാം നല്ല ഒരു നല്ല ടാലന്റഡ് ടീമുണ്ട് നമുക്ക്. അപ്പോൾ അവരെ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മെയിൻ നോക്കുന്നത്.
ഈ ഹാർഡ്വെയറിൽ എപ്പോഴും ഈ ആപ്പിള് നമുക്കൊരു വലിയ മാതൃക, അത് വളരെ ക്രിയേറ്റീവ് ആണല്ലോ അതിൻ്റെ ഒരു ഇന്റർഫേസും.
അതെ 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 അതെ
അപ്പോൾ ഇത് നിങ്ങളുടെ പല ഉൽപ്പന്നങ്ങൾക്കൊരു ക്രിയേറ്റീവ്, ഒരു ക്രിയേറ്റീവ് കൂടി ആവണം അല്ലേ ഒരു ഹാർഡ്വെയർ?
അതെ അതെ. അതുപോലെ നമ്മളും അങ്ങനെയാണ്, എല്ലാം ഫ്രം സ്ക്രാച്ച് നമ്മൾ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ മാനുഫാക്ചറിങ് നമ്മളാണ് ചെയ്യുന്നത്, അതിന്റെ ഡിസൈൻ നമ്മളാണ് ചെയ്യുന്നത്, അതിന് കേർണൽ ബിൽഡിങ് നമ്മളാണ്, വോയിസ് നമ്മളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു സിനർജി കൊണ്ടുവരാൻ പറ്റും ഈ ഡിവൈസസിലേക്ക്. യൂഷ്വലി അത് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ ആണെങ്കിലും അതിന്റെ ഇപ്പോൾ ഒരു ലാപ്ടോപ്പ് ആണെങ്കിൽ പോലും അതിന്റെ മെമ്മറി വേറൊരു കമ്പനി ആയിരിക്കും, അതിന്റെ ബോർഡ് വേറൊരു കമ്പനി ആയിരിക്കും, അതിനകത്ത് ഡ്രൈവ് വേറെ കമ്പനി ആയിരിക്കും, OS വേറെ ഏതൊരു വിൻഡോസ് ആയിരിക്കും.
ആ അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള ഒരു ലിമിറ്റേഷൻസ് നമുക്ക് വരത്തില്ല.
വരത്തില്ല. ആ, ഒരു പക്ഷേ അന്ന് US-ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇന്ത്യയിലേക്ക് വന്നത് നന്നായോ അതോ എന്തെങ്കിലും?
അങ്ങനെ എനിക്ക് ഒട്ടും തോന്നിയിട്ടില്ല. അത് ഓണസ്റ്റ്ലി സത്യമായിട്ടും അങ്ങനെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഇന്ത്യയിൽ വന്ന കാരണമാണ് ഞങ്ങൾ ആക്ച്വലി ഇത്രയും ഗ്രോ ചെയ്യാൻ പറ്റിയത്. അതാണ് ശരിക്കുള്ള ട്രൂത്ത്. കാരണം കമ്പ്യൂട്ടേഴ്സ് ഇങ്ങനത്തെ, എസ്പെഷ്യലി ഇങ്ങനത്തെ ഒരു നല്ല പ്രൈസ്ഡ് ആയിട്ടുള്ള നല്ലൊരു കമ്പ്യൂട്ടർ നമുക്ക്, എനിക്ക് തോന്നുന്നു US-ലേക്കാളിലും ഈസി ആയിരുന്നു നമുക്ക് ഇന്ത്യയിൽ.
അപ്പൊ ഇന്ത്യയിൽ വേരുറച്ച് നിന്ന് മുന്നോട്ട് പോവുക, അതാണ്.
അതെ, അത് തന്നെയാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്ലാൻ. ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഒരിക്കലും മെയിൻ മാർക്കറ്റ് നമ്മൾ india ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഇന്ത്യയിലാണ് കൂടുതൽ. അതിപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഏത് കമ്പനീസ് ഫോൺ മാനുഫാക്ചറേഴ്സോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ലാപ്ടോപ്പ് മാനുഫാക്ചറേഴ്സോ എല്ലാം india ഒരു വലിയ ടാർഗറ്റ് തന്നെയാണ്.
അതെ.
ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ വോളിയം പോകുന്നത്.
ആ, അപ്പോൾ ഓപ്പൺ വയർ വലിയ വലിയ മേഖലകളിലേക്ക് വളരട്ടെ. അതൊരു unicorn കമ്പനിയായിട്ട് അധികം വൈകാതെ മാറട്ടെ.
Thank you, thank you, thank you,
എല്ലാ ആശംസകളും ദീപുവിനും ദീപുവിൻ്റെ കൊളീഗ്സിനും നേരുന്നു.
thank you, thank you.
Thank you.